എല്ലാവരും ഫുൾ സപ്പോർട്ട്. ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം, ഇവനെ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലണം, ഇവൻ യു പി പോലെയാണ് കാണിക്കുന്നത്. ഹലോ ഗെയ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ആ, ഏതോ ഒരു സ്ഥലത്ത് ഒരു പായസക്കട ഇടിച്ചിട്ട ഒരു സംഭവം ഉണ്ടായി. ഒരു സ്കോർപിയോ വരുന്നു, വില്ലൻ വില്ലനിസം കാണിക്കുന്നു, അവരെ അസഭ്യ വർഷങ്ങൾ പറയുന്നു, പായസക്കട ഇടിച്ചു തെറിപ്പിക്കുന്നു, പോകുന്നു. പിറ്റേ ദിവസം മുതൽ ഒരു അമ്മയും മകനും വൈറലാണ്, വൈറൽ താരങ്ങൾ. അവിടെ ഇന്റർവ്യൂ, ഇവിടെ ഇന്റർവ്യൂ, എല്ലായിടത്തും ചറപറ ഇന്റർവ്യൂ, എല്ലാവരും ഫുൾ സപ്പോർട്ട്. ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം, ഇവനെ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലണം, ഇവൻ യു പി പോലെയാണ് കാണിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും മകനും കൂടെ പായസക്കടയുടെ ഫ്രണ്ടിൽ വരുന്നു, പായസം വേണമെന്ന് പറയുന്നു. അപ്പോൾ മോശമായ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അവിടുന്ന് ഒരു ചെറിയൊരു പത്തോ പതിനെട്ടോ വയസ്സുള്ള ഒരു പയ്യൻ ഏറ്റുവന്ന് പറയുന്നു, പായസം കൊടുക്കുന്നു. പായസം കൊടുത്തു കഴിഞ്ഞ് ഇവർക്ക് പാഴ്സൽ മേടിക്കാൻ, ചൂടായതുകൊണ്ട് പാഴ്സൽ മേടിക്കാൻ ഒരു കവർ വേണമെന്ന് പറഞ്ഞു. അപ്പം ഈ പയ്യൻ പറഞ്ഞു ഇവിടെ കവറും കുപ്പൊന്നുമില്ല, വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പുള്ളി നേരെ വണ്ടിക്കകത്ത് ഇറങ്ങി ആ പായസക്കടയുടെ അവിടെ ചെന്ന് നിൽക്കുന്നു. ആരാണ് ഇതിന്റെ ഓണർ? എനിക്ക് ഓണറെ കാണാം, ഓണറെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. ഒരു ബിസിനസ്സിൽ ഒരിക്കലും ഒരു ജീവനക്കാരൻ ഇങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് അവിടെ ഫ്ലോപ്പായി പോകും അന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഓണറെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പുള്ളി അവിടെ നിന്നത്. പക്ഷേ ഇതിന്റെ ഓണർ ഈ ചെറുക്കന്റെ അമ്മയായിരുന്നു. ഈ പയ്യന്റെ അമ്മ ഒരു മാരുതി എണ്ണൂറ് കാറിൽ നേരെ സിനിമ സ്റ്റൈലിൽ നേരെ ചേസ് ചെയ്ത് ആ സ്കോർപ്പിയോയുടെ ഫ്രണ്ടിലോട്ട് കയറ്റി അങ്ങ് നിർത്തി. ഡോറങ്ങ് ചവിട്ടി തുറന്ന് അവിടെ പൂരം തെറിയായിരുന്നു. തെറി പറഞ്ഞ് തെറി പറഞ്ഞ് ഇയാളൊരു നല്ല മാന്യനായതുകൊണ്ട് പുള്ളി പെട്ടെന്ന് തന്നെ സ്കോർപ്പിയോയുടെ അകത്ത് കയറി ഒന്നും മിണ്ടാതെ നിന്ന് ഫോൺ എടുത്തെന്ന് റെക്കോർഡ് ചെയ്തു. പക്ഷേ ആ നിർഭാഗ്യവശാൽ അത് റെക്കോർഡിംഗ് ആയിട്ടില്ലായിരുന്നു. പുള്ളിയുടെ ഷർട്ട് അകത്ത് ഫോണെ പ്രസ് ചെയ്തിട്ട് അത് റെക്കോർഡിംഗ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടന്നത്. അപ്പൊ പുള്ളി ഒന്നും മിണ്ടാതെ വണ്ടി എടുത്ത് സ്കോർപ്പിയോ എടുത്ത് പതുക്കെ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോ ഈ ചെറുക്കൻ ആ കടയുടെ ഫ്രണ്ടിലിരുന്ന ഒരു ചെയർ എടുത്ത് ഈ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ഇട്ടു. അങ്ങനെയാണ് ഈ വണ്ടിയുടെ ടയറെ കുരുങ്ങി ആ ഷോപ്പ് മുഴുവൻ ആ, തകർന്ന് താഴെ വീണത്. അപ്പൊ ഈ പ്രശ്നത്തെയാണ് മറ്റുള്ളവർ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി ഈ പുള്ളിയെ വില്ലനാക്കി കാണിച്ചത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നടന്നപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ആരാണ് പറയുന്നത് ജെനുവിൻ എന്ന്. പക്ഷേ നമുക്കാർക്കും ഒന്നും ചെയ്യാനാവില്ല. കാരണം ഇവിടുത്തെ സർക്കാർ മോശമാണ്. ഇവിടുത്തെ സർക്കാരിന്റെ ഒരു അധികാര പരിധിയിലാണ് ഇവർ നിൽക്കുന്നത്. ഇവരെ സർക്കാർ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നേരിന്റെ ഭാഗത്തല്ല സർക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കാർക്കും ഒന്നും ചെയ്യാനാവില്ല. പക്ഷേ എല്ലാവരും സത്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ഇനിയിപ്പോ ചെയ്യേണ്ടത്, നിങ്ങൾ ആ റൂട്ട് പോവുകയാണെങ്കിൽ ആ പായസക്കട കണ്ടാൽ ചവിട്ടരുത്, നേരെ വിട്ടു പോക്കണം. ഇമാതിരി ആറ്റിറ്റ്യൂഡുള്ള ഒറ്റ ഒരാളെയും നമ്മൾ വളർത്താൻ പാടില്ല.